തൃപ്പൂണിത്തുറ സ്വദേശിയിൽ നിന്ന് ഒരു കോടിയിലേറെ പണം തട്ടിയ കേസിലെ പ്രതികൾ പിടിയിലായി. തൊടുപുഴ സ്വദേശികളായ യാസിനും ആദിലുമാണ് Kochi പോലീസിന്റെ പിടിയിലായത്. വിദേശത്തുള്ള യാസിന്റെ സഹോദരനായി അന്വേഷണം നടക്കുന്നുണ്ടെന്നും യാസിന്റെ അക്കൗണ്ടിലൂടെ ഒരു മാസത്തിനുള്ളിൽ നടന്നത് മൂന്ന് കോടിയിലേറെ രൂപയുടെ പണമിടപാടാണെന്നും സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കി. അന്വേഷണവുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ ലഭിച്ച സാഹചര്യത്തിൽ കൂടുതൽ പേരിലേക്ക് അന്വേഷണം വ്യാപിക്കാനുള്ള സാധ്യത തേടുകയാണ് പോലീസ്.
ഇപ്പോൾ ഇരുപത്തഞ്ച് കോടിയുടെ കേസ് ശരിയായ രീതിയിൽ തന്നെ അന്വേഷണം നടക്കുന്നുണ്ട്. അതിൻ്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്കിപ്പോൾ മനസ്സിലായത് ഇതുപോലെ തന്നെ കുറേ ആൾക്കാർ കൂടെ പൈസ നഷ്ടപ്പെട്ടു എന്നതാണ്. അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ കൂടെ നമ്മൾ എടുക്കുന്നുണ്ട്. ബാക്കി അതിൻ്റെ ഡീറ്റെയിൽസ് കൂടെ ആവശ്യമുള്ള ആൾക്കാരൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് നിയമ നടപടികൾ എടുക്കാൻ നോക്കുന്നുണ്ട്. നമുക്ക് അതിനകത്തുള്ള ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുകൾ അനലൈസ് ചെയ്തപ്പോൾ കിട്ടിയ കുറേ ഡീറ്റെയിൽസ് അന്വേഷിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇതുപോലെ കുറേ സംഭവങ്ങൾ കൂടെ ഉണ്ട് എന്നതാണ്. പക്ഷേ അതിനകത്ത് ബാക്കി എങ്ങനെ ആ പൈസ എല്ലാം അങ്ങോട്ട് വന്നു എന്ന കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ ആവശ്യമുണ്ട്. സാധാരണ നമ്മൾ വിദേശത്ത് നിന്ന് എന്തെങ്കിലും ഡേറ്റ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോർമലായിട്ടുള്ളൊരു ചാനൽസ് ഉണ്ട്. ആ ചാനൽസ് വഴി നമുക്ക് ആ ഡേറ്റ എടുക്കാനുള്ളൊരു ശ്രമം നടത്തും.